എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Hima Parvathi. ഞാൻ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിലെ 5ാം വർഷ ഗവേഷണ വിദ്യാർത്ഥിയാണ്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ ഈ കൂട്ടുകാരെല്ലാം ചേർന്ന് ബിരിയാണി കഴിക്കാൻ പോകാറുണ്ടല്ലോ. അന്നേരം നമ്മുടെ ആ ഒരു കൂട്ടുകാരനുണ്ടാവും, എത്ര ബിരിയാണി കഴിച്ചാലും അന്ന് രാത്രി സുഖമായി കിടന്നുറങ്ങാൻ കഴിയുന്ന ആൾ. എന്നാൽ നമ്മുടെ മനസ്സിലെ ചിന്ത എന്തായിരിക്കും? ഈ ബിരിയാണി കഴിച്ചിട്ട് ഈശ്വരാ ഇന്ന് ഉറങ്ങാൻ പറ്റുമോ, നാളെ ഓഫീസിൽ പോകാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത വരാത്ത ആൾക്കാർ 30+ കുറവായിരിക്കും. അങ്ങനെയുള്ളൊരു ചിന്ത എന്തുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്നു? അതെ, മൈക്രോബുകളുടെ ഒരു കളിയാണ് അവിടെ നടക്കുന്നത്. ഞാൻ Plant's Micro-Warfare എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ബിരിയാണിയെ പറ്റി പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കും. കാരണം നമ്മുടെ പ്ലാന്റിൻ്റെ മൈക്രോബയോം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മൈക്രോബയോം പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മൈക്രോബയോം എന്നാൽ എന്താണ്? സൂക്ഷ്മാണു വ്യവസ്ഥ. നമ്മുടെ ഉള്ളിലെ, നമ്മുടെ കുടലിലെ മൈക്രോബുകൾ നമ്മുടെ മനസ്സിനെയും ചലനത്തെയും ദഹനത്തെയും എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നോ അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ മൈക്രോബുകൾ അതിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുടലെങ്കിൽ പ്ലാന്റിനുള്ളത് അതിൻ്റെ വേരുകളാണ്. നമ്മുടെ കുടലിലൂടെ ന്യൂട്രിയൻസും വാട്ടറും അബ്സോർബ് ആവുന്നത് പോലെ നമ്മളുടെ പ്ലാന്റിൻ്റെയും ന്യൂട്രിയൻസും വാട്ടറും അബ്സോർബ് ആവുന്നത് അതിൻ്റെ വേരിലൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഗവേഷണം മെയിനായി നടക്കുന്നത് പൈപ്പർ നൈഗ്രം അഥവാ ബ്ലാക്ക് പെപ്പർ നമ്മുടെ കുരുമുളകിലാണ്. കുരുമുളകിൻ്റെ ദ്രുതവാട്ടം എന്നൊരു രോഗമുണ്ട്. എന്തുകൊണ്ട് ദ്രുതം? അതായത് തലേന്ന് നമ്മൾ തൊടിയിൽ നോക്കുമ്പോൾ നല്ല ജിമ്മനായിട്ട് നിന്ന ഒരു പൈപ്പർ നൈഗ്രം അല്ലെങ്കിൽ പെപ്പറിൻ്റെ കൊടി പിറ്റേ ദിവസം ചെല്ലുമ്പോൾ വാടിക്കരിഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ ദ്രുതവാട്ടം എന്ന രോഗം അതിനെ അഫക്റ്റ് ചെയ്യുന്നത് വളരെ പെട്ടെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ദ്രുതവാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദ്രുതവാട്ടം ഉണ്ടാക്കുന്നത് ഒരു കുമിളാണ്. ഈ കുമിൾ കാരണം ഉണ്ടാകുന്ന ദ്രുതവാട്ടം പടരുന്നത് മണ്ണിലൂടെയാണ്. ഈ ദ്രുതവാട്ടത്തെ തടയാൻ ഈ സൂക്ഷ്മാണു വ്യവസ്ഥയ്ക്ക് എങ്ങനെ കഴിയുമെന്നുള്ളതായി ആസ് എ മൈക്രോബയോളജിസ്റ്റ് എൻ്റെ ചിന്ത. അങ്ങനെയാണ് ഈ നമ്മൾ പറഞ്ഞ ഈ ബിരിയാണി കഴിച്ചൊരു കസിൻ ഉണ്ടല്ലോ, ആ കസിനെ പോലെ നമ്മുടെ പെപ്പറിനും അങ്ങനെ ഒരു കസിനുണ്ടോ? കഴിച്ചിട്ട് സുഖമായി ഉറങ്ങാൻ പറ്റിയ ഒരു കസിൻ. ഈ ദ്രുതവാട്ടം എന്ന രോഗത്തെ പൂർണ്ണമായും പ്രതികൂലിച്ച് അതിനെ എതിർത്ത് നിൽക്കാൻ ത്രാണിയുള്ള പൈപ്പർ കോളുബ്രിനം എന്നുള്ള ഒരു കസിൻ നമ്മുടെ പൈപ്പർ നൈഗ്രത്തിനുണ്ട്, പെപ്പറിനുണ്ട്. അപ്പോൾ അതിൻ്റെ സൂക്ഷ്മാണു വ്യവസ്ഥ എങ്ങനെയാണ് അതിനെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നത് എന്നതായിരുന്നു എൻ്റെ ചോദ്യം.
എനിക്ക് കിട്ടിയ ഉത്തരം എന്തെന്നാൽ, ഇവയുടെ രണ്ടിൻ്റെയും സൂക്ഷ്മാണു വ്യവസ്ഥകൾ തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ, താരതമ്യപ്പെടുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് പൈപ്പർ നയഗ്രത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പെപ്പറിൻ്റെ സൂക്ഷ്മാണു വ്യവസ്ഥ നമ്മുടെ പൈപ്പർ കോളിബ്രിനത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രതിരോധ ശേഷിയുള്ള ചെടിയുടെ സൂക്ഷ്മാണു വ്യവസ്ഥയിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അതായത് ആ സൂക്ഷ്മാണുക്കളെ ദാ ഇതുപോലെ പ്ലേറ്റുകളിൽ വളർത്തിയെടുക്കാൻ ഞാൻ ശ്രമിച്ചു. എന്നിട്ട് നമ്മുടെ ഫൈറ്റോഫ്തോറ ക്യാപ്സി എന്ന് പറയുന്ന കുമിളിനെ ഇതിന് തടയാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കി. ഈ കുമിളിൻ്റെ ഓരോ വളർച്ചയെയും വളർച്ചയുടെ സ്റ്റേജുകളെയും തടുക്കുവാനായി ഈ മൈക്രോബിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. എൻ്റെ കണ്ടെത്തലുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ കുമിളിൻ്റെ വളർച്ച തടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കാം. നിങ്ങൾ ഈ ചെടികളിലേക്കൊന്ന് നോക്കൂ. ഈ രണ്ട് ചെടിയും ഒരുപോലെ ഞാൻ വളർത്തിയതാണ് ലാബിൽ. പക്ഷേ ഇവയിൽ തമ്മിൽ ആകെ വ്യത്യാസമുള്ളത്, ഞാൻ ഈ കണ്ടെടുത്ത മൈക്രോബുകളെ അവിടെ ഈ പച്ചിച്ച് നിൽക്കുന്ന പ്ലാന്റിലേക്ക് ഞാൻ കൊടുത്തു, മറ്റേതിലത് കൊടുത്തിട്ടില്ല. അതോടൊപ്പം ഞാൻ ഈ ഇൻഫെക്ഷനും കൊടുത്തിരുന്നു. ഇൻഫെക്ഷൻ കൊടുത്തപ്പോൾ വാടിക്കരിഞ്ഞു പോയ ചെടി മറ്റേ ചെടിക്ക് മൈക്രോബിൻ്റെ സഹായത്തോടു കൂടി രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു വ്യവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് എന്ത് മനസ്സിലായി, നമ്മുടെ കർഷകർക്ക് ഇതിൽ നിന്ന് എന്ത് നേടാൻ കഴിയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന മൈക്രോബുകളെ, ഈ പറയുന്ന ബാക്ടീരിയകളെ ഒരു സംഗ്രഹമാക്കി നമ്മുടെ കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ എൻ്റെ സ്റ്റഡി അല്ലെങ്കിൽ എൻ്റെ ഗവേഷണത്തിൽ നിന്ന് ഫൈനലി കിട്ടുന്ന റിസൾട്ട് ഇതിനെ ഒരു സംഗ്രഹമാക്കി കർഷകരുടെ ഫീൽഡിലേക്ക് എത്തിക്കുക. അതിൻ്റെ ആദ്യത്തെ പടിയായ ഗ്രീൻ ഹൗസിലുള്ള എക്സ്പെരിമെൻറ്റുകളാണ്, ഗ്രീൻ ഹൗസിലുള്ള ഗവേഷണങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത പടിയായി എങ്ങനെയാണ് ഈ മൈക്രോബുകൾ ഈ പെപ്പറിനെ രക്ഷപ്പെടുത്തുന്നതെന്നുള്ള മോളിക്കുലർ ലെവലിലുള്ള സ്റ്റഡികൾ, അതാണ് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തുടർപ്പടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് പറയാനുള്ളത്, ഒരു പെപ്പർ പ്ലാന്റ് അല്ലെങ്കിൽ ഏതൊരു ചെടിയുമായിക്കൊള്ളട്ടെ, അതിൻ്റെ ജീവൻ, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വളർച്ച, അതിനെല്ലാത്തിനും സഹായിക്കുന്നത് ഈ മൈക്രോബുകളാണ്. അപ്പോൾ ഇന്നത്തെ മനുഷ്യർ മണ്ണിനെ കൊന്നുകൊണ്ട് എങ്ങനെ ഈ ചെടികളെ വളർച്ചയില്ലായ്മയിലേക്ക് എത്തിക്കുന്നു അല്ലെങ്കിൽ അതിന് രോഗങ്ങളുണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ കർഷകർക്ക് അതിനെക്കുറിച്ച് വീണ്ടും ഒരു തുടർചിന്തനമുണ്ടാകും. അവർ കെമിക്കലുകൾ ഉപയോഗിക്കാതെ ജൈവമാർഗത്തിലൂടെ ഇവയെ രക്ഷപ്പെടുത്തും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ. ഈ മണ്ണിലുള്ള ജീവനെ നമ്മൾ സംരക്ഷിക്കുക തന്നെ, അങ്ങനെ തന്നെ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.